ഇന്ന് എന്നോടൊപ്പമുള്ള ഗസ്റ്റ് ആയിരുന്നു വെച്ചാൽ ഏത് തിയേറ്ററിൽ പോയാലും കാണും. തിയേറ്ററിൽ പോയ ക്യാമറമാൻസ് ഒക്കെ ആദ്യം ഓടുന്ന ആ പുള്ളിയെടുത്തേക്ക്. ഇപ്പൊ
മനസ്സിലായി മനസ്സിലായി മനസ്സിലായി.
ഗേൾസ് ഫാൻസ് ഒക്കെ ഉണ്ടോ ഇങ്ങനെ വരുമ്പോ?
ആ, അത്യാവശ്യം ആ.
അത്യാവശ്യം.
അയ്യടാ, അത്രക്ക് ദാരിദ്ര്യമുള്ള പെണ്ണുങ്ങളൊന്നും ഈ നാട്ടിലില്ല.
ഈ ആളൊരു പാവം കേട്ടോ.
ഒന്നും അറിയാത്ത ഒരു കൊച്ചു കുട്ടിയല്ലേ?
കൊച്ചുകുട്ടിയൊന്നല്ല, ഇവൻ കള്ളനാ.
മറ്റേ സ്കൂട്ടറിൽ, ഞാൻ സ്കൂട്ടർ ഓടിക്കാറുണ്ട്. അപ്പൊ ആ സ്കൂട്ടറിൽ പുറകെ തിരിച്ചു വന്നിട്ട് തെറി വിളിച്ചിട്ട് പറഞ്ഞ സ്ത്രീകളുണ്ട്.
ഇത്രയും പുളിച്ച തെറി ഞാൻ എന്റെ ജീവിതത്തിൽ കേട്ടിട്ടില്ല.
പച്ചയ്ക്ക് മുഖത്തൊക്കെ തള്ളക്ക് വിളിച്ചോണ്ടിരുന്നതാ.
പക്ഷെ ഒന്നും തിരിച്ച് പറയത്തില്ല. അതെന്താ പറയാൻ തോന്നത്തില്ല? അവർ തെറി വരുമ്പോ അങ്ങനെ കേട്ടോണ്ടിരിക്കുവോ?
അവര് തരുന്നത് ചുമ്മാ നമ്മൾ വാങ്ങിച്ചോണ്ടിരുന്ന പെട്ടെന്ന് പണിയും കഴിഞ്ഞ് അവര് പൊക്കോളും.
പോലീസ് കേസൊക്കെ ഉണ്ടാക്കല്ലേ പെണ്ണുങ്ങൾ എന്തും പറഞ്ഞാലും ഇപ്പൊ വിശ്വസിക്കൂല്ലേ? ഇപ്പൊ ഒരു കേസ് വരാണ്ട് വന്ന് വരാണ്ട് പോയല്ലോ ഒരെണ്ണം.
എന്ത് കേസാ?
അത് മറ്റേ കേസിന് കേസ്.
ഒരു പെണ്ണ്
ആ ഒരു ഗേളുമായിട്ട് എന്തോ വീഡിയോസ് ഒക്കെ കാണാറുണ്ട്. നിങ്ങൾ റിലേഷൻഷിപ്പ് ആണോ? എനിക്ക് അറിയത്തില്ല.
റിലേഷൻ ഒന്നുമില്ല. ഒരു
ഞാനാരും പ്രേമിച്ചിട്ടില്ല, ആ കുട്ടിയാണ് എന്നെ പ്രേമിച്ചത്.
ആ, കല്യാണം കഴിക്കണോന്നൊക്കെ പറഞ്ഞ് ഡിസ്റ്റർബ് ചെയ്താണ്.
കല്യാണം കഴിക്കാൻ താല്പര്യമില്ലായിരുന്നു?
ഏഹ്?
താല്പര്യമില്ലായിരുന്നു.
എനിക്ക് താല്പര്യമില്ല.
അവരെന്റെ പുറകെ നടന്നതാണ്, ഞാൻ പിടികൊടുത്തിട്ടില്ല. ഞാൻ
ചേച്ചി നോക്കിക്കോ, പെണ്ണ് കിട്ടാതെ കറങ്ങി തിരിഞ്ഞ് അവസാനം ഈ ചന്ദ്രികയുടെ അടുത്ത് തന്നെ വരും.
ലൈംഗികമായി ജീവിച്ചു എന്ന് വരെ പറയുന്നുണ്ട് ആൾക്കാർ.
പുള്ളിക്കാരി അങ്ങനെ പറയുന്നുണ്ട്. അപ്പൊ അങ്ങനൊന്നും നടന്നിട്ടില്ല.
ഏയ്.
കിസ് മാത്രമേ നടന്നിട്ടുള്ളൂ. അത് നോർമലി ഉള്ള എന്നാണ് പറയുന്നത്.
ആ.
ഓക്കെ.
കഴിഞ്ഞ മൂന്ന് മാസമായിട്ട് മൂത്രം ഒഴിക്കാനല്ലാതെ
വേണ്ട, വേണ്ട, നീ ഒന്നും പറയണ്ട.
ഏതോ ട്രാൻസ്ജെൻഡർ ഒക്കെ നമുക്കെതിരെയൊക്കെ പറയാൻ പോണെന്ന് പറയുന്നുണ്ട്.
എല്ലാം കൊണ്ടും കഷ്ടകാലം തന്നെ.
ട്രാൻസ്ജെൻഡർ എന്തുവാ പറയുന്നത്?
ഏ, നമ്മൾ പീഡിപ്പിച്ചെന്ന് പറഞ്ഞു.
പീഡിപ്പിച്ചെന്നോ?
ഏ, നീ പീഡന കാര്യത്തിൽ ഇത്ര മിടുക്കനാന്ന് ഞാൻ കരുതിയില്ല.
വരട്ടെ, എന്തായാലും വരാം. പേപ്പറിലൊക്കെ വരുമെന്നാ പറയണത്, നോക്കാം.
പേപ്പറിൽ വരും, അപ്പൊ ഫേമസ് ആവും.
കുറച്ച് ഓവർ ആയാലും എല്ലാവരും ശ്രദ്ധിക്കൂ.
ഓക്കെ, ഒരു ബിസിനസ്, എന്ത് ബിസിനസ് ആണ്? ഫുഡിന്റെ ആണോ ഡ്രസ്സിന്റെ ആണോ?
ആ, ഒരു ചെറിയൊരു സൂപ്പർ മാർക്കറ്റിന്റെ ലെവലിൽ എത്തിക്കണ രീതിയിൽ.
സൂപ്പർ
പണിയെടുക്കാൻ തീരുമാനിച്ചു നീയാക്കാ. നല്ല നല്ല നന്നായി വരും.
സൂപ്പർ മാർക്കറ്റ് ഉദ്ഘാടനമൊക്കെ പാരായിരിക്കും? ഹണി റോസ് ആയിരിക്കും.
ആ, അല്ല അല്ല അല്ല.
ആശ്വാസമായി.
ഉദ്ഘാടനമൊക്കെ പാരായിരിക്കും?
ജുവൽ മേരി.
തെക്കോട്ട് നോക്കിയിരുന്നോ?
എന്നോട് പറഞ്ഞു സാനിയും പെരേരെ ഒരുമിച്ചിരുന്നാണ് എക്സാം എഴുതിയത്.
ആ, എക്സാം എഴുതി ഒരുമിച്ചെന്ന് പറഞ്ഞാൽ പല പല ബെഞ്ച്,
പല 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 ബെഞ്ച്, ഒരു സ്കൂളിലായിരുന്നു എന്ന്.
ആ.
എന്നിട്ട് എന്തോ സാനി ഇപ്പൊ മൈൻഡ് ചെയ്യുന്നില്ല.
മൈൻഡ് കൈ
ചേട്ടാ, ഇതുപോലെ പൊല്ലാപ്പായല്ലോ.
അപ്പൊ അതാണ് വിഷമം. ഒരുമിച്ച് പഠിച്ചതാണ് സാർ, നമുക്ക് ആർക്കും ഇത് അറിയത്തില്ല. ഞാൻ ഇപ്പോഴാണ് അറിയുന്നത്. സാ-
അത് പണ്ട് പണ്ടങ്ങനെ പലതും സംഭവിച്ചിരിക്കും. സൂപ്പർ സ്റ്റാർ രജനീകാന്ത് പണ്ട് ബസ് കണ്ടക്ടർ ആയിരുന്നു എന്ന് വെച്ചാൽ അന്ന് കൂടെ ജോലി ഇരുന്ന കണ്ടക്ടർമാർ ഇപ്പൊ കയറി വന്ന് എന്തൊക്കെ ഉണ്ടോ രജനീകാന്തേ എന്ന് ചോദിച്ചാൽ അങ്ങനെ ഇരിക്കും. അല്ല,
ഇപ്പോ റിവ്യൂ സ്റ്റാർ, സൂപ്പർ സ്റ്റാർ എന്നൊക്കെയാണ് ഇപ്പം പറയുന്നത്. അങ്ങ് അങ്ങ് പൊങ്ങി, അങ്ങ് പൊങ്ങി. ഓക്കെ,
പോഴുന്നേറ്റ് എനിക്കെന്തോ പോലെ.
മൂവിയിൽ കേറുവാണെങ്കിൽ ആരോട് അഭിനയിക്കാണ് താല്പര്യം?
ബേബി നയൻതാര.
മാനവും മര്യാദയായിട്ട് ജീവിക്കുക, വേണമെങ്കിൽ നിന്റെ കാല് പിടിക്കാം.
ഞാൻ പോകുന്നു. Bye bye.